അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone 04924262427.
Palliative care സൊസൈറ്റിയിലേക്ക് പണം കണ്ടെത്താൻ തന്റെ മീൻ കൃഷി മൊത്തമായി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് നൽകി എടത്തനാട്ടുകര ചിരട്ടക്കുളം സ്വദേശി പാറോക്കോട്ട് കുഞ്ഞമ്മു. നേരത്തെ ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ സമാഹരിച്ചും കുഞ്ഞമ്മു പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് പണം സ്വരൂപിച്ചിരുന്നു. 15 വർഷം മുന്നേ പ്രവർത്തനം ആരംഭിച്ച സൊസൈറ്റി നിലവിൽ 450-ഓളം രോഗികൾക്ക് വീടുകളിലെത്തി പരിചരണം നൽകുന്നുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഡോക്ടർ, നഴ്സ് ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തിയുള്ള സേവനവും നൽകുന്നു. കൂടാതെ physiotherapy, home care, day care, മാനസിക രോഗി പരിചരണം തുടങ്ങിയ സേവനങ്ങളും നൽകുന്നുണ്ട്. പ്രതിമാസം 3 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വരാറ്. ഈ ചെലവിലേക്കൊരു കൈത്താങ്ങായാണ് പാറോക്കോട്ടിൽ കുഞ്ഞമ്മു തന്റെ മീൻകൃഷി മൊത്തമായി എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് നൽകിയത്. ഓരോ മാസവും 3 ലക്ഷത്തോളം രൂപ സമാഹരിച്ച് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തുന്ന ആതുര സേവനത്തിന് എന്ത് നൽകിയാലും മതിവരില്ലെന്ന് കുഞ്ഞമ്മു പറഞ്ഞു.
ഒരു മാസത്തെ തേങ്ങ, അടക്ക അങ്ങനെയൊക്കെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഓരോരുത്തരും നമ്മൾ സാമ്പത്തികമായി കൊടുത്തില്ലെങ്കിൽ നമ്മളെ മുതലിനെടുത്ത് കൊടുക്കുക. നമ്മൾ ബാപ്പകാരണന്മാരിട്ട് പോയ സാധനങ്ങളാണ് ഇത്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഇതിന്റെ ബാപ്പകാരണന്മാരെ സ്വർഗത്തേക്ക് വേണ്ടിയിട്ടില്ല ഒരു കൂലിയായിട്ട് കിട്ടണം, അതാണ് എന്റെ പ്രാർത്ഥന. അപ്പോൾ ഈ പാലിയേറ്റീവിന് എന്താണോ ഇതിന്ന് കിട്ടണത്, ഇനിയിപ്പോൾ എത്ര, ഇനി 10 റുപ്യ കിട്ടിയാലും അത് നമുക്ക് സന്തോഷമുള്ളൂ. ഇതിൽ നിന്ന് ഞാനൊരു കിലോ മീൻ എടുക്കുകയാണെങ്കിലും അതിന്റെ പൈസ പോലും പാലിയേറ്റീവ് വാങ്ങണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
വാള, കരിമീൻ, തിലോപ്പിയ തുടങ്ങിയ മീനുകൾ വിൽപ്പനയ്ക്കായി ഉദ്ദേശിച്ചാണ് കുഞ്ഞമ്മു കൃഷി ചെയ്തത്. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ സമാഹരിച്ചും കഴിഞ്ഞ വർഷം കുഞ്ഞമ്മു പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് പണം സ്വരൂപിച്ചിരുന്നു. കുഞ്ഞമ്മുവിനെ പോലുള്ളവരുടെ സഹായം കൊണ്ടാണ് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഇത്രയേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതെന്ന് സെക്രട്ടറി റഹീസ് എടത്തനാട്ടുകര പറഞ്ഞു.
ഇത് കേരളത്തിൽ തന്നെ ഇത് ആദ്യമായി ആയിരിക്കും ഒരു മീൻ കോറിയിലെ മുഴുവൻ മീനും പാലിയേറ്റീവിന് നൽകുന്നത്. ഈ മീനിന് വിറ്റ് കിട്ടുന്ന തുക മുഴുവനായും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഏറ്റവും കഷ്ടപ്പെടുന്ന രോഗികൾക്ക് മരുന്നും ഭക്ഷണവും അവർക്കുള്ള ചികിത്സയും ഡോക്ടറും നഴ്സും ഒക്കെ ആയി ഓരോരുത്തരുടെ വീട്ടിലേക്ക്, ഈ എടത്തനാട്ടുകരയുടെയും കോട്ടോപ്പാടം പഞ്ചായത്തിനും പല ഭാഗങ്ങളിലായി ഓരോരുത്തരും വീട്ടിലേക്ക് എത്തും.
അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളാണ് എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല. രോഗി പരിചരണം കൂടാതെ മരുന്ന്, ഭക്ഷണം, വിദ്യാഭ്യാസ സഹായങ്ങൾ എന്നിവ ഇവർ അർഹരായവരിലേക്ക് എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ വലിയ സഹകരണമാണ് മീൻ വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കുമായി ഉണ്ടായത്. News bureau, Karinkallathani.